കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും കരം പിടിച്ച് നമ്മെ നടത്തുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യാം. യഹോവയിലെ സന്തോഷം എപ്പോഴും നമുക്ക് ബലമാണ്. അത് വേദന വരുമ്പോഴാണ് യഹോവയിങ്കലെ സന്തോഷം നമുക്ക് അനുഭവിക്കുക. ഒറ്റപ്പെടുമ്പോഴാണ് കൂടെ ഇരിക്കുന്ന അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ, അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ കരുണ തോന്നുന്ന ദൈവത്തിൻ്റെ ശ്രേഷ്ഠകരം അനുഭവിക്കാൻ നമ്മുടെ ജീവിതത്തിൽ കഴിയുന്ന ഓരോ നിമിഷത്തിനായും നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. യഹോവയായ ദൈവം സൂര്യനും പരിചയമാണ്. നേരോടെ നടക്കുന്നവർക്ക് അവിടുന്ന് ഒരു നന്മയ്ക്കും മുടക്കം വരുത്താത്ത കർത്താവ്. ഈ ദിവസങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. ദൈവത്താൽ ഉപയോഗിക്കപ്പെടുവാൻ, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി നിൽക്കാൻ അവിടുന്ന് നമ്മെപ്പറ്റി ആഗ്രഹിക്കുമ്പോൾ അതിന് വിരോധമായി വരുന്ന സകല ശക്തികളെയും ജയിക്കാൻ, പാപത്തെ ജയിക്കാൻ നമുക്ക് കഴിയണം. ലോകം അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകും. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കും. ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. വിശുദ്ധിക്കാണ് ദൈവം നമ്മളെ വിളിച്ചതാ. കാൽവറിയിൽ അവിടുത്തെ അവസാനത്തുള്ള രക്തവും ഊറ്റിത്തന്ന പാപികളും ദോഷികളുമായ നമ്മെ വിലയ്ക്ക് വാങ്ങിയ മഹാസ്നേഹം മറന്നു പോകരുത്. എന്തിന്? നമ്മുടെ പാപത്തെ മാറ്റാൻ, നമ്മുടെ ശാപത്തെ മാറ്റാൻ, അടിപ്പിണരാൽ സൗഖ്യം തരാൻ അവിടുന്ന് നമ്മുടെ മധ്യേ വരുന്ന ദൈവം. കാൽവറിയിൽ അതല്ലേ സംഭവിച്ചത്? അപ്പോൾ നമ്മുടെ പാപത്തെ അവിടുന്ന് മാറ്റിയെങ്കിൽ വീണ്ടും പാപം ചെയ്യാതെ അവിടുന്ന് ഏറ്റ പങ്കപ്പാടുകൾ ഓർത്താൽ എത്രയധികം ദൈവത്തോട് നമ്മൾ ചേർന്ന് നടക്കണം. അവിടുത്തെ ജീവനല്ലേ നമുക്ക് വേണ്ടി തന്നത്? ആ ശരീരമല്ലേ വലിച്ചു കീറപ്പെട്ടത്, വലിച്ചിഴക്കപ്പെട്ടത്, തുപ്പലിനും നിന്ദയ്ക്കും ഏൽക്കപ്പെട്ടത്? അവിടുത്തെ മുഖം വലിയ മുള്ളുകൊണ്ട് അവിടുത്തെ തലയിൽ അടിച്ച് കയറ്റിയില്ലേ? കണ്ടാൽ ആളറിയാതെ വണ്ണം വികൃതമായി പോയില്ലേ? ഒരു മനുഷ്യനാണോ എന്ന് പോലും തോന്നാത്ത രീതിയിൽ എൻ്റെ യേശു തകർക്കപ്പെട്ടില്ലേ? എന്തിനാ?
നമ്മളെ നേടുവാൻ, നമ്മളെ മക്കളാക്കുവാൻ, അവകാശികളാക്കാൻ ഇനിയും തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ പ്രത്യക്ഷതയ്ക്കായി എൻ്റെ കർത്താവ് മടങ്ങി വരാൻ പോകുകയാണ്. ലോകത്തിൻ്റെ കളങ്കം പറ്റാത്ത നിർമ്മല കന്യകയെ ചേർക്കാനാണ് അവിടുന്ന് വരുന്നത്. ഒരുങ്ങിയിട്ടുണ്ടോ? ഒരുങ്ങി നിൽക്കുന്നവർക്ക് മാത്രമേ കുഞ്ഞാടിൻ്റെ കല്യാണം വന്നുപോലെ അവൻ്റെ കാന്തയും തന്നെത്താൻ ഒരുക്കണം. മറ്റുള്ളവരെ ഒരുക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുവാൻ, നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, വാക്കുകൾ, ചിന്തകൾ, ഇടപാടുകൾ, പ്രവൃത്തികൾ പ്രിയരെ ഒന്ന് ശുദ്ധീകരിക്കപ്പെടട്ടെ. അവിടുത്തെ വരവെങ്കിൽ കാണപ്പെട്ടില്ലെങ്കിൽ നിത്യ നരകത്തിലേക്ക് നമ്മൾ പോകും. കെടാത്ത തീയും ചകാത്ത പുഴുവും അവിടെ. പിന്നെ അവിടുന്നൊരു മോചനമില്ല. ആകയാൽ ഈ ദിവസങ്ങളിൽ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ള അന്വേഷിപ്പാൻ. ഇവിടെ നമുക്കൊന്നും മേലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ എത്ര സ്വത്തുണ്ടാക്കിയാലും ഒരു ഫിൽസ് പോലും നമുക്കങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആകയാൽ നമ്മുടെ നിക്ഷേപം ഉയരത്തിൽ ആയിരിക്കട്ടെ. നിത്യതയ്ക്ക് വേണ്ടി എന്ത് നമ്മൾ ചെലവാക്കി? നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവിൻ്റെ വരവ് വാതിൽക്കലായി. സംഭവങ്ങൾ വിളിച്ചറിയിക്കുമ്പോൾ അവിടുത്തെ വരവിനായി നമുക്കൊരുങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നീതിമാൻ ഇനി നീതി ചെയ്യട്ടെ, അഴുക്കുള്ളവൻ ഇനി അഴുക്കാകട്ടെ, വിശുദ്ധൻ തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ, ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറയുന്ന ശബ്ദത്തിനായി നമുക്ക് സ്തോത്രം ചെയ്ത് നമുക്കൊരൊരുക്കത്തിന് വേണ്ടി തയ്യാറാവാം. ഒരുങ്ങി നിന്നവരാണ് അവനോടുകൂടെ മണിയറയിൽ പ്രവേശിച്ചത്. പിന്നീട് വാതിലടയ്ക്കും. ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്നുള്ള ശബ്ദമല്ല കേൾപ്പിക്കേണ്ടത്. നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന വിളിക്ക്
അവിടുന്ന് നമ്മെല്ലാം ഓഹരിക്കാരാക്കാൻ അവിടുത്തെ മുൻപാകെ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. പ്രിയരെ, വരുവാനുള്ളവൻ വരും, ഇനി താമസിക്കുകയില്ല. ധൈര്യത്തോടെ പറ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. 1 തെസ്സലോനിക്യ ലേഖനം 5:17 വാക്യം വളരെ സുപരിചിതമാണല്ലോ. ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ, ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവേഷ്ടം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭകൾക്ക് ലേഖനം എഴുതുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ ഇടവിടാതെ പ്രാർത്ഥിക്കണം. കാരണം വചനം ഇവരുടെ ഇടയിൽ വന്നത് വെറും വചനമായിട്ടല്ല, ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടും കൂടെയാണ് വചനം അവരുടെ അടുക്കൽ എത്തിയത്. ഈ സഭയുടെ പ്രത്യേകത, ബഹുകഷ്ടം സഹിക്കേണ്ടി വന്നിട്ടും പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്തോടെ വചനം സ്വീകരിച്ചു. അവർ മാതൃകയുള്ളവർ. കഷ്ടങ്ങളില്ലാത്ത സഭയല്ല, ബഹുകഷ്ടമാ വന്നത്. വലിയ കഷ്ടം വന്നിട്ടും വചനം സന്തോഷത്തോടെ, വചനം കാത്ത്, വചനത്തിന് പ്രാധാന്യം കൊടുത്ത്, കർത്താവിൻ്റെ വചനം അനുസരിക്കുന്ന, ആജ്ഞ അനുസരിക്കുന്ന വീരന്മാരായി, മാതൃകയുള്ളവരായി. അതാണ് അവിടെ എഴുതിയിരിക്കുന്ന, അക്കായിലും മക്കദോന്യയിലും എല്ലാവർക്കും മാതൃകയുള്ളവരായി തീർന്നു. ദൈവത്തിലുള്ള നിങ്ങളുടെ വിശ്വാസം പ്രസിദ്ധമാണ് എന്നൊക്കെ പറഞ്ഞവരെ അഭിനന്ദിക്കുന്ന അധ്യായമാണ് ഒന്നാം അധ്യായം. 5-ൽ വന്നപ്പോൾ പറയുകയാണ്, കഷ്ടതയുടെ നടുവിലും നിങ്ങളെ പിടിച്ചു നിർത്തുന്നത് എപ്പോഴും പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്നത്. എപ്പോഴും പ്രാർത്ഥിപ്പീൻ, അല്ലെങ്കിൽ ഇടവിടാതെ പ്രാർത്ഥനയുടെ പവറിനാൽ പൈശാചിക മേഖലകൾ മുട്ടുമടക്കും. പ്രാർത്ഥനയുടെ പവറിനാൽ അടഞ്ഞ വാതിൽ തുറക്കും. പ്രാർത്ഥനയുടെ പവറിനാൽ ഇതുവരെ നടക്കാത്ത വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങും. പ്രാർത്ഥനയുടെ പവറിനാൽ ആഴങ്ങൾ വെളിപ്പെട്ടു വരും. മുട്ടുകുത്തിയൊരു ഹന്നയുണ്ട്. ജീവിതത്തിൽ ഹോപ്പ് നഷ്ടപ്പെട്ട, സാധ്യതകൾ ഇനിയും കാണില്ല എന്ന് പറഞ്ഞ് വീട്ടിനകത്ത് നിന്ന് പ്രതിയോഗി എഴുന്നേറ്റപ്പോഴും ആലയത്തിൽ പോയി മുട്ടുമടക്കിയൊരു ഹന്ന, അവൾ പരാജയപ്പെട്ടില്ല. പ്രാർത്ഥനയുടെ റിസൾട്ട് അടുത്ത വർഷമോടെ കൈകളിലെത്തി. സ്തോത്രം. 84 വയസ്സുള്ള ഹന്ന എന്ന് പറഞ്ഞ പ്രവാചകി ഉപവസിക്കും പ്രാർത്ഥിക്കും, ആലയം വിടാതെ നിന്നു. അവളും വാഗ്ദത്തങ്ങളെ കണ്ട ദൈവത്തിന് സ്തോത്രം ചെയ്തു. കർമ്മേലിന്റെ നെറുകയിൽ മുട്ടുകുത്തി ഏലിയാവേ, ബാലിന്റെ ശക്തിയെ, അശേര പ്രതിഷ്ഠകളെ, ദുഷ്ടസിംഹാസനങ്ങളെ, ഇസബലിന്റെ വ്യാപാരങ്ങൾ കൊടികുത്തി വാണ ദേശത്ത് ഏലിയാവിന്റെ ദൈവം ജീവനുള്ള ദൈവമാണെന്ന് ആ മലയിൽ വെളിപ്പെടുത്തി ദുഷ്ടശക്തികളുടെ ദുഷ്ടസിംഹാസനങ്ങളുടെ അടിത്തറകളെ കത്തിച്ച് ആ മണ്ണ് പോലും കത്തിച്ച് കളഞ്ഞു. സാധാരണ മണ്ണിന് തീ പിടിക്കില്ല, നമുക്കറിയാമല്ലോ. പക്ഷെ സ്വർഗത്തിലെ തീ മണ്ണിനെ പോലും ദഹിപ്പിക്കുന്നതാ. പാരമ്പര്യ അന്ധകാര മണ്ഡലങ്ങളുടെ ദുഷ്ടന്റെ തേർവാഴ്ചകളുടെ മണ്ണിനെ പോലും ദഹിപ്പിക്കാൻ ഏലിയാവിൻ്റെ ഒരു നിമിഷത്തെ പ്രാർത്ഥന മതിയായിരുന്നു. കാരണം ആ മനുഷ്യൻ പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കുന്നവനായിരുന്നു. സഭയുടെ ശ്രദ്ധയേറിയ പ്രാർത്ഥന. കാരാഗൃഹത്തിൽ നമുക്കറിയാം, പത്രോസിന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സാഹചര്യമല്ലായിരുന്നു. 16 കാവൽക്കാരുണ്ടായിരുന്നു, ചലിക്കാൻ പറ്റില്ല. പക്ഷേ പത്രോസേ, നീ പേഴ്സണലായിട്ട് പ്രാർത്ഥിക്കുന്ന മനുഷ്യനായിരുന്നു. മട്ടുപ്പാവിൽ പോയി പ്രാർത്ഥിക്കുമായിരുന്നു, ആലയത്തിൽ പ്രാർത്ഥിക്കാൻ പോകുമായിരുന്നു. പക്ഷേ നിന്റെ നിർണായക ഘട്ടത്തിൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരു സഭയെ ദൈവം ഒരുക്കി നിർത്തിയിരുന്നു. അതിൻ്റെ റിസൾട്ടുകൾ വെളിപ്പെട്ട് വന്നില്ലേ? ഈ പകൽ വിളിച്ചു പറയുന്നു, ഇടവിടാതെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യാൻ തയ്യാറായാൽ, വന്നതിനെല്ലാം സ്തോത്രം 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 എന്ന് പറയാൻ, നൽകിയ വിടുതലുകൾക്ക് സ്തോത്രം പറയാൻ, ആരോഗ്യത്തിന് സ്തോത്രം പറയാൻ, നടത്തിയ വിധങ്ങൾക്ക് സ്തോത്രം പറയാൻ. പ്രിയരെ, കഴിവുകൊണ്ടല്ല നിങ്ങൾ നിൽക്കുന്നത്, ബലം കൊണ്ടല്ല നിൽക്കുന്നത്, ബുദ്ധി കൊണ്ടല്ല, ദൈവം ആരോഗ്യം നൽകിയത് കൊണ്ടല്ലേ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നത്. ആ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ, കുടുംബജീവിതത്തിന് സ്തോത്രം ചെയ്യാൻ, കുടുംബമായി നിങ്ങളെ നടത്തിയ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ, ദേശങ്ങൾ നിങ്ങളെ നിർത്തിയ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ, പരിപാലിച്ച ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ, സമ്പത്തുണ്ടാക്കാൻ ശക്തി നൽകിയ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ തയ്യാറാവണം. ദൈവത്തെ മറക്കരുത്. നിനക്ക് ശക്തി നൽകിയ ദൈവത്തിന് സ്തോത്രം ചെയ്ത ദൈവത്തെ ആരാധിക്കാൻ ഇടവിടാതെ പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ പ്രാർത്ഥിക്കുന്നവൻ അത്ഭുതങ്ങളെ കാണും. യേശു പ്രാർത്ഥിച്ചു, ഗെത്സെമനയിലും പ്രാർത്ഥിച്ചു. അവിടുത്തെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി മാറി. പക്ഷേ ദൂതൻ ഇറങ്ങി വന്നു യേശുവിനെ ശക്തിപ്പെടുത്താൻ, സൂക്ഷിക്കാൻ. Praise God. പ്രാർത്ഥിക്കുന്നവന് വേണ്ടി സ്വർഗം ഇറങ്ങി വരും, ബലം കൽപ്പിക്കും. നീ ഒറ്റയ്ക്കല്ല, നിന്നോടുകൂടെ സ്വർഗമുണ്ടെന്ന് ഇന്ന് പകൽ ദൈവാത്മാവ് ദൂത് പറയുന്നു. ഇടവിടാതെ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്ന തലമുറകൾ പരാജയപ്പെടില്ല. പ്രാർത്ഥിക്കുന്ന കുടുംബം പരാജയപ്പെടില്ല. സ്തോത്രം ചെയ്യുന്ന ആത്മാവിൽ ശക്തനായി തീരാൻ പോയി യേശുവിൻ്റെ നാമത്തിൽ. പിതാവ്, ഈ വചനത്തിൻ്റെ ശക്തി ജനത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ. വലിയ മിറക്കിൾ സംഭവിക്കട്ടെ. ഇടവിടാതെ പ്രാർത്ഥിച്ച് ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് ദുഷ്ടസിംഹാസനങ്ങളുടെ അടിത്തറകളൊക്കെ പ്രാർത്ഥിക്കുന്ന ദാനിയേലിന് വെളിപ്പെടുത്തിയ രഹസ്യങ്ങൾ മറ്റുള്ള ആഭിചാരകന്മാർക്കും മന്ത്രവാദികൾക്കും വെളിപ്പെടാത്ത രഹസ്യം പ്രാർത്ഥനാ മുറിയിൽ ദാനിയേലിനും കൂട്ടർക്കും വെളിപ്പെടുത്തി കൊടുത്ത ദൈവമേ, പ്രാർത്ഥിക്കുന്നവന് സ്വപ്നങ്ങളും വെളിപ്പാടുകളും നൽകി ദേശത്തവൻ ആരാന്ന് വെളിപ്പെടുത്താൻ അങ്ങയ്ക്ക് പദ്ധതിയുള്ളതിന് സ്തോത്രം ചെയ്യുന്നു.
ഈ ബലത്തോടെ ഇന്ന് പകൽ ഞങ്ങളെ നയിക്കുന്നതിന് സ്തോത്രം. പ്രാർത്ഥിക്കുന്നവന് മുമ്പിൽ രേഖകളെ തിരുത്തുന്ന, പ്രാർത്ഥിച്ച ദാനിയേലിൻ്റെ മുമ്പിൽ സിംഹങ്ങളുടെ പതിവുകളെ തെറ്റിച്ച ദൈവത്തിൻ്റെ കരം ഇപ്പോൾ തന്നെ ജനത്തിന് മേൽ വ്യാപരിക്കുന്ന, ചില നിയമങ്ങളെ മാറ്റുന്ന, രേഖകളെ തിരുത്തുന്ന ദൈവത്തിൻ്റെ കരത്തിനായി സ്തോത്രം. സകല മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, പ്രാർത്ഥന മുടക്കരുത്. മടുത്തു പോകാതെ പ്രാർത്ഥിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുകയും. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.